നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ UEFA Nations League ഇൽ നടന്ന മത്സരത്തിൽ വിജയം നേടാൻ Norway ക്ക് കഴിഞ്ഞിരുന്നു. റാൾഫ് റാഗ്നിക്ക് പരിശീലിപ്പിക്കുന്ന ഓസ്ട്രിയയെ 1-നെതിരെ 2 ഗോളുകൾക്കാണ് Norway പരാജയപ്പെടുത്തിയിട്ടുള്ളത്. അവരുടെ വിജയ ഗോൾ നേടിയത് മറ്റാരുമല്ല, Erling Haaland തന്നെയാണ്. മത്സരത്തിൻ്റെ 80-ാം മിനിറ്റിൽ ഗുണ്ടേഴ്സിൻ്റെ അസിസ്റ്റിൽ നിന്നായിരുന്നു Erling Haaland ഈയൊരു വിജയ ഗോൾ സ്വന്തമാക്കിയിരുന്നത്. തകർപ്പൻ ഫോമിലാണ് താരം ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ജൂൺ മാസം മുതൽ ആകെ 17 ഗോളുകൾ എല്ലാ മത്സരങ്ങളിലുമായി സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പ്രീമിയർ ലീഗിൽ നിന്ന് കേവലം 3 മത്സരങ്ങളിൽ നിന്ന് 7 ഗോളുകളാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. 2 ഹാട്രിക്കുകൾ അദ്ദേഹം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇങ്ങനെ മാരകമായ ഫോമിലാണ് താരം ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം മറ്റൊരു സൂപ്പർ താരമായ കിലിയൻ എംബപ്പയെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരൽപ്പം ബുദ്ധിമുട്ടുള്ള സമയമാണ്. ക്ലബിന് വേണ്ടിയും രാജ്യത്തിന് വേണ്ടിയും ഗോളടിക്കാൻ എംബപ്പെ ഒരൽപ്പം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ഏതായാലും Norway യോട് പരാജയപ്പെട്ടതിന് ശേഷം ഓസ്ട്രിയയുടെ പരിശീലകനായ റാൾഫ് റാഗ്നിക്ക് ഇപ്പോൾ ഹാലണ്ടിനെ പ്രശംസിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഇന്ന് ഫുട്ബോൾ ലോകത്തെ ഏറ്റവും മികച്ച സ്ട്രൈക്കർ അത് Erling ഹാലണ്ടാണ് എന്നാണ് റാൾഫ് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മാസങ്ങൾക്ക് മുൻപ് ലോകത്തെ ഏറ്റവും മികച്ച സ്ട്രൈക്കർമാർ എംബപ്പേയും ഹാലണ്ടുമാണ് എന്നാണ് ഞാൻ അഭിപ്രായപ്പെട്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. എംബപ്പേക്ക് ഇത് ഒരൽപ്പം മോശം സമയമാണ്. ലോകത്തെ ഏറ്റവും മികച്ച സ്ട്രൈക്കർ അതിപ്പോൾ Erling ഹാലണ്ടാണ്. ബലഹീനതകൾ വളരെ കുറവുള്ള ഒരു താരമാണ് Haaland. അദ്ദേഹത്തിൻ്റെ ആ ഒരു ശരീരവും അതുപോലെ തന്നെ വേഗതയും ചാടാനുള്ള ആ ഒരു പവറുമെല്ലാം വളരെ അസാധാരണമാണ്. ഇതാണ് ഓസ്ട്രിയൻ പരിശീലകനായ റാൾഫ് റാഗ്നിക്ക് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോൾ Haaland അടുത്ത മത്സരം പ്രീമിയർ ലീഗിലാണ് കളിക്കുക. Manchester City യും ബ്രെൻഫോർഡും തമ്മിലുള്ള പ്രീമിയർ ലീഗ് മത്സരം വരുന്ന ശനിയാഴ്ചയാണ് അരങ്ങേറുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.